കഴിഞ്ഞ വർഷമാണ് താൻ വീണ്ടും വിവാഹിതയാവുകയാണ് എന്ന് നടി അമല പോൾ വെളിപ്പെടുത്തുന്നത്. ശേഷം ഭർത്താവാകാൻ പോകുന്ന ജഗത് ദേശായിയെക്കുറിച്ചും നടി പറഞ്ഞു. ആദ്യം വിവാഹ നിശ്ചയവും പിന്നാലെ അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹവും നടത്തി. വിവാഹം കഴിഞ്ഞ തൊട്ടടുത്ത മാസങ്ങളിൽ താൻ ഗർഭിണിയാണെന്നും വൈകാതെ കുഞ്ഞു വരുമെന്നും നടി വെളിപ്പെടുത്തി. ഇപ്പോൾ മകൻ ഇളയ്ക്കൊപ്പം ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് അമലയും ജഗത്തും. ഇൻസ്റ്റഗ്രാമിലൂടെ കുടുംബസമേതമുള്ള ആഘോഷത്തിന്റെ പുതിയ വീഡിയോയുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. എന്റെ അതിശയകരമായ ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. കുമരകത്തെ ഈ വർഷത്തെ മറക്കാനാവാത്ത സർപ്രൈസ് ആണെന്ന് പറഞ്ഞാണ് നടി എത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും പ്രണയം നിലനിർത്തുന്ന ഒരാളെ കിട്ടിയതിൽ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഇതെന്നെ ഓർമ്മിപ്പിച്ചു. ഞങ്ങളുടെ ആദ്യ പ്രപ്പോസ് മുതൽ പിന്നീട് അതിനിടയിലുള്ള എല്ലാ സ്വീറ്റ് സർപ്രൈസുകളും നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമാണെന്നും എനിക്ക് കാണിച്ചു തന്നു. ജീവിതകാലം മുഴുവനുള്ള സാഹസികതകളും ചിരികളും സ്നേഹവും ശരിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് എന്റെ മുൻ ഭർത്താവിനടക്കം കാണിച്ചു കൊടുക്കുകയാണെന്നും പറഞ്ഞാണ് അമല എത്തിയിരിക്കുന്നത്. കുമരകത്തെ കായലിന് നടുവിൽ വെച്ചാണ് അമലയുടെയും ഭർത്താവിന്റെയും വിവാഹ വാർഷികാഘോഷം നടന്നത്. ഇരുവരും ബോട്ടിൽ കയറി പ്രത്യേകമായി ഒരുക്കിയ സ്ഥലത്ത് എത്തുകയും അവിടെ ഭക്ഷണം കഴിക്കുന്നതിനും മറ്റുമായി പ്രത്യേക അലങ്കാരവും ഒരുക്കിയിരുന്നു. മാത്രമല്ല, ഭർത്താവും അമലയും തമ്മിലുള്ള പ്രണയാതുര നിമിഷങ്ങളും വീഡിയോയിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം എന്നതിന് വ്യക്തമായ ഉത്തരമാണ് ജഗത്തിലൂടെ തനിക്ക് ലഭിച്ചത് എന്നാണ് പലപ്പോഴായി അമല പറയാറുള്ളത്. ഇത്തവണ അത് വീണ്ടും തെളിയിക്കുകയും മുൻ ഭർത്താവിനെ പരിഹസിക്കാനുള്ള അവസരമായി നടി ഇതിനെ എടുക്കുകയും ചെയ്തു. നേരത്തെ തമിഴിലെ പ്രമുഖ സംവിധായകനായ എ എൽ വിജയിയാണ് അമല വിവാഹം കഴിച്ചത്. ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നെങ്കിലും ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർപിരിഞ്ഞു. ശേഷം വിജയ് വേറെ വിവാഹിതരാവുകയും ചെയ്തു. ഇടയ്ക്ക് അമലയ്ക്കെതിരെ വിജയിയുടെ കുടുംബം മോശമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഇതൊക്കെ വലിയ വാർത്തകളാവുകയും ചെയ്തു. എന്നാൽ എല്ലാം മറികടന്ന് അമല സിനിമയിൽ സജീവമാവുകയും തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളരുകയും ചെയ്തു. ഇതിനിടെയാണ് ബിസിനസ്സുകാരനായ ജഗത് ദേശായിയുമായി നടി പരിചയപ്പെടുന്നത്. ആഗ്രഹിച്ചിരുന്നത് പോലെ ഒരു ദാമ്പത്തിക ജീവിതമാണ് വന്നതിന് ശേഷം നടിക്ക് ലഭിച്ചത്. ഗർഭകാലത്ത് അമലയ്ക്കൊപ്പം തന്നെ നിന്നതും ഭാര്യയെ കയ്യിലെടുത്ത് നടക്കുന്നതിലൂടെയും ജഗത്ത് പ്രശംസിക്കപ്പെട്ടു.